ജനുവരി 4-ന് വൈകിട്ട് 6 മണിക്ക് റാപ്പ് മ്യൂസിക് രംഗത്തെ യുവതലമുറയുടെ ഹരമായ SA, Baby Jean, MHR, MC Cooper എന്നിവർ ആസ്വാദകരെ ത്രസിപ്പിക്കാൻ, ഹരം കൊള്ളിക്കാൻ കേരളക്കരയിൽ ഒരു വേദിയിൽ ആദ്യമായി ഒന്നിക്കുന്നു, കാനാടിക്കാവിന്റെ മെഗാ മ്യൂസിക് നൈറ്റ് പ്ലാറ്റ്ഫോമിൽ. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
നിർധനരായ ഒരു കുടുംബത്തിന് കൂടി തണലായി നാട്ടിക ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ്. നാട്ടിക എസ്എൻ ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് നടത്തിവരുന്ന വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഇടയിൽ വീണ്ടും ഒരു കുടുംബത്തിന് തണലായി. ജപ്തി ചെയ്യാനിരുന്ന വീടിന്റെ ആധാരം വീണ്ടെടുക്കുന്നതിനുള്ള പണം ബാങ്ക് മാനേജറുടെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് വീണ്ടും സമൂഹത്തിന് ഇവർ മാതൃകയായി. സ്കൂളിലെ 17 വർഷമായി കഞ്ഞിവെച്ചു കൊടുക്കുന്ന ഒരു അമ്മയ്ക്കായി വീട് പണിതുകൊണ്ടിരിക്കുന്നതിന് ഇടയിലാണ് ക്യാൻസർ ബാധിതനും നിരാലംബനുമായിട്ടുള്ള സ്കൂളിലെ തന്നെ ഒരു വിദ്യാർത്ഥിയുടെ വീട് ജപ്തിയാണെന്നറിഞ്ഞ കുട്ടികൾ തങ്ങൾക്ക് ആവും വിധമുള്ള വിവിധ ചലഞ്ചുകൾ നടത്തിയും ക്രിസ്തുമസ് കരോൾ വഴിയും പണം സമാഹരിച്ചത്. ഗസ്റ്റാൾട്ട് അക്കാദമിയിലെ പൂർവ്വ വിദ്യാർത്ഥികൾ സമാഹരിച്ച 50,000 രൂപയോടൊപ്പം പ്രമുഖ വ്യവസായിയായ കോവിലകം ഗോപാലനും നൽകിയ 25,000 രൂപയും ഇതോടൊപ്പം ചേർത്തു. പ്രോഗ്രാം ഓഫീസറായ ശലഭ ജ്യോതിഷിന്റെ നേതൃത്വത്തിൽ 2.5 ലക്ഷം രൂപയോളം വരുന്ന ബാധ്യതയാണ് കുട്ടികൾ ഒരു വീട് പണിയുടെ ഇടയിലും ഏറ്റെടുത്ത് നടത്തിയത്. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ശലഭ ജ്യോതിഷ് കേരള ബാങ്ക് മാനേജർക്ക് പൈസ കൈമാറി. ചടങ്ങിൽ അധ്യാപികയായ ഷൈജ ഇ ബി, ഗസ്റ്റാൾട്ട് അക്കാദമിയിലെ അധ്യാപകരായ പി ഹരീഷ്, പ്രകാശൻ, എൻഎസ്എസ് വോളണ്ടിയേഴ്സായ അശ്വതി, കൃതിക, ഹിസാൻ നസ്രീൻ, ഹിബ ഹൈറാത്ത് എന്നിവർ പങ്കെടുത്തു.
നമ്മളൊരു വീട് പണി നടക്കുന്ന ഭയങ്കര തിരക്കിലായിരുന്നു. അതിന്റെ ഇടയിലാണ് ഒരമ്മ വീട്ടിൽ സാഹചര്യം അസുഖം മുഖാന്തരം വളരെയധികം മോശമായ സാഹചര്യമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്കത് വേണ്ടാന്ന് വെക്കാൻ കഴിഞ്ഞില്ല. ഏറ്റെടുത്തു. ഏറ്റെടുത്തപ്പോൾ ഒരുപാട് സുമനസ്സുകൾ ഞങ്ങളെ സഹായിക്കാനായിട്ട് വന്നു. ഇന്ന് ഞങ്ങൾക്ക് ആധാരം തിരിച്ചെടുക്കുന്നതിനുള്ള പൈസ അടയ്ക്കാനായിട്ടുള്ളൊരു.